ഫർണിച്ചർ വ്യാപാരികളുടെ സംഘടനയായ ഫുമ്മ ജില്ലാ നേതാക്കൾക്ക് സ്വീകരണം നൽകി. ചിറ്റൂർ, നെമ്മാറ മേഖലാ കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചു. വല്ലങ്ങി വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന ട്രഷറർ ബൈജു രാജേന്ദ്രൻ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇവിടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുണ്ട്, അതുപോലെ തന്നെ നിരവധി സംഘടനകളുണ്ട്. അവരൊക്കെ അവർ നൂറായിരം കച്ചവടക്കാരുടെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്ത് ചെയ്യാൻ വേണ്ടി മാത്രം രൂപീകൃതമായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണെന്നിരിക്കെ, നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ ഫീൽഡിലുള്ള, നമ്മുടെ വ്യാപാര മേഖലയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, മാറി വരുന്ന ഒരു ഏഹ്, വ്യാപാര സാഹചര്യങ്ങൾ. ഇപ്പോ നമുക്കറിയാം, ഇവിടെ ഇൻഡസ്ട്രി രംഗത്ത് വ്യാപാരി ഏഹ്, പിന്നെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ ഫർണിച്ചർ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ നിരവധി പ്രശ്നങ്ങളെ അതി അഭിസ അതി നമ്മൾ അതിജീവിച്ച് വേണം ഇപ്പോൾ മുന്നോട്ട് പോകാൻ. കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മാർക്കറ്റിലുണ്ടായിട്ടുള്ള വലിയ മത്സരങ്ങൾ, ആ മത്സരങ്ങളെ നമ്മൾ എങ്ങനെ അതിജീവിച്ച് മുന്നോട്ട് പോകണം? സംഘടന അതിനു വേണ്ടിയിട്ട് കൃത്യമായ പ്ലാനും പദ്ധതിയും ഒക്കെ പുതിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ജില്ലാ സുധീഷ് വാര്യരും അതുപോലെ രാമേന്ദ്രനും ഒക്കെ ഏഹ് ഈ പിന്നെ ആ, കച്ചവടക്കാരെ നമ്മളെയൊക്കെ പിന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടി സ്റ്റഡി ക്ലാസ് പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മളൊരു ക്ലാസ് വെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാവും.
ജില്ലാ പ്രസിഡന്റ് കെ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സായി പ്രസാദ്, സുധീഷ് വാര്യർ, കരീം, കൃഷ്ണകുമാർ, ജെയിംസ്, ബാബു, ജയൻ, പരശുരാമൻ, ബാബുരാജ് എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി K S M Pradeep president, Ashraf Ali general secretary, Parameswaran treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. U T V news, Palakkad.